നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി വരുന്ന കുറച്ച് നാളുകൾ ശബരിമലയിൽ NSG ഇറങ്ങും. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ മേഖലയിലും കൈകളിലുമായിരിക്കും ഇനി sabarimala കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുക. നടക്കുന്ന കള്ളത്തരങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ പൊളിക്കാമെന്ന ആണ് NSGയുടെ നീക്കം. ഇനി അവിടെ NSG അറിയാതെ ഒരു ഇല പോലും ശബരിമലയിൽ അനങ്ങുകയില്ല. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, എങ്ങനെയൊക്കെ പോകണം വരണം എന്നുള്ള പ്രോട്ടോകോൾ ആയിരിക്കും, NSG protocol ആയിരിക്കും ഇനി വരുന്ന കുറച്ച് ദിവസം ശബരിമലയിൽ ഉണ്ടാവുക. ഈ മാസം 22-ന് ഭക്തർക്ക് പ്രവേശനമില്ല, അതായത് സാധാരണക്കാരായ ഭക്തർക്ക് പ്രവേശനമില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായും ഭക്തരെ വിലക്കിയിരിക്കുകയാണ്. ഈ മാസം 22-ന് ശബരിമലയിൽ എത്തുകയാണ് രാഷ്ട്രപതി എന്നത് എല്ലാവർക്കും അറിയാം. draupadi murmu ശബരിമലയിൽ എത്തുമ്പോഴാണ് NSGയുടെ പൂർണ്ണ പ്രോട്ടോകോൾ, NSGയുടെ സുരക്ഷയൊക്കെ തന്നെ sabarimala ഉണ്ടാകുന്നത്. ഈ NSGക്കകത്ത് ആരൊക്കെ ഉണ്ടാകണം, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാകണമെന്ന് വ്യക്തമായ റിപ്പോർട്ടുകൾ ഹൈക്കോടതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. 22-നാണ് രാഷ്ട്രപതി draupadi murmu ശബരിമലയിൽ എത്തുന്നത്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് ശബരിമലയിലേക്ക് രാഷ്ട്രപതി നീങ്ങുന്നത്. ഈ മാസം 22-ന് ശബരിമലയിൽ എത്തുന്ന രാഷ്ട്രപതി draupadi murmu മല കയറുന്നത് ഗൂർഖ എമർജൻസി വാഹനത്തിലാണ്. രാഷ്ട്രപതിയെ കൂടാതെ ഗവർണറും ഭാര്യയും മന്ത്രി VN വാസവനുമാണ് വാഹനത്തിൽ ഉണ്ടാവുക. രാഷ്ട്രപതിക്കൊപ്പം മല കയറുന്നവരുടെ പട്ടിക രാഷ്ട്രപതി ഭവൻ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ അനുമതിക്കായി നൽകി. അകമ്പടിയായിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പട്ടികയും ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനം ശബരിമലയിലെ ആചാരപരമായ ചടങ്ങുകൾക്കോ പരിശുദ്ധിക്കോ തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കുമെന്നും സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. പുതിയ 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി വാഹനത്തിൽ 6 വാഹനങ്ങളുടെ അകമ്പടിയിലായിട്ടായിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിച്ചുമുള്ള രാഷ്ട്രപതിയുടെ യാത്ര. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനായി മാത്രമാണ് ഗൂർഖ വാഹന സൗകര്യം അനുവദിക്കുന്നത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയോ പരമ്പരാഗത റോഡിലൂടെയോ ആയിരിക്കും വാഹന വ്യൂഹം കടന്നു പോവുക. മറ്റ് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കും. വാഹന വ്യൂഹത്തിന്റെ ട്രയൽ റണ്ണ് ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ സുരക്ഷയും മേഖലയുടെ പൈതൃകതയും കണക്കിലെടുത്താണ് പ്രത്യേക വാഹന വ്യൂഹം അനുവദിച്ചത്. തന്ത്രി അടക്കമുള്ളവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ബിന്ദുവാണ് ദേവസ്വം അഭിഭാഷകൻ S Biju വഴി സത്യവാങ്മൂലം നൽകിയത്. വിഷയം അടുത്ത ദിവസം തന്നെ ദേവസ്വം ബെഞ്ച് പരിഗണിക്കും. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരിച്ച നിയുക്ത മേൽശാന്തി ED Prasad ഉണ്ടായ അനിഷ്ടങ്ങൾക്ക് ഭഗവാൻ തന്നെ പരിഹാരം കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തൊരു കൊല്ലം കൂടുതൽ ജാഗ്രതയോടുകൂടിയായിരിക്കും ശബരിമലയിൽ പ്രവർത്തിക്കുക. സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ആ ജാഗ്രത ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതേസമയം sabarimala മേൽശാന്തിയായി പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ടെന്നും ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ശബരിമലയിൽ മേൽശാന്തിയാവുക എന്നതും ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നും ED Prasad Namboothiri വ്യക്തമാക്കി. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, വൈകാതെ തന്നെ അയ്യപ്പ സന്നിധാനത്തിലേക്ക് എത്തുമെന്നും ED Prasad Namboothiri പറഞ്ഞു. മൂന്നാം തവണയാണ് ED Prasad Sabarimala മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്ന അതിനുള്ള പട്ടികയിൽ വരുന്നത്. നേരത്തെ ചോറ്റാനിക്കര മേൽശാന്തിയായിരുന്നു. കാവശ്ശേരി പരക്കാട്ട് കാവ് ക്ഷേത്രം തന്ത്രിയാണ്. മറ്റ് നിരവധി ക്ഷേത്രങ്ങളിലും തന്ത്രി ചുമതല വഹിക്കുന്നുണ്ട്. വിഷയത്തിൽ നിയുക്ത മാളികപ്പുറം മേൽശാന്തി MG Manu നമ്പൂതിരിക്കും പ്രതികരിച്ചിട്ടുണ്ട്. നിലവിലെ വിവാദങ്ങൾ നമ്മളെ ബാധിക്കുന്നതല്ല, എന്നെ നിയോഗിച്ചിരിക്കുന്നത് പൂജാ കർമ്മങ്ങൾക്കായിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ സന്തോഷമുണ്ടെന്നും ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നുവെന്നും നാലാം തവണ പ്രാർത്ഥന ഫലിച്ചുവെന്നും ശബരിമലയിൽ മേൽശാന്തിയാകണമെന്ന ആഗ്രഹം ബാക്കിയാണ് എന്നും ഇനിയും അപേക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും sabarimala മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും ഒക്കെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്തായാലും വരുന്ന ദിവസങ്ങൾ NSGയുടെ നേതൃത്വത്തിലായിരിക്കും, കീഴിലായിരിക്കും ശബരിമലയുടെ ഓരോ പ്രവർത്തനവും. മറ്റ് ഭക്തന്മാർക്ക് 22-ന് പൂർണ്ണമായി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗൂർഖ വാഹനം അങ്ങനെ ശബരിമലയിലേക്ക് എത്തുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായ നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൊണ്ടുപോകുന്നതിനേക്കാൾ തൂക്കം കൂടിയിട്ടുണ്ട് എന്നൊരു വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശബരിമലയുടെ വിഷയം കൂടുതൽ ശക്തമായി തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.